മലയാള സിനിമയിലെ നായികമാരിൽ പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യത്തിന്റെ ഉടമയാണ് കാവ്യ മാധവൻ. മലയാളിത്തം നിറഞ്ഞു നിൽക്കുന്ന കാവ്യയുടെ പ്രസരിപ്പുള്ള മുഖം ആർക്കും മറക്കാൻ സാധിക്കില്ല. ദിലീപ് കാവ്യ ജോഡിയെ പ്രേക്ഷകരെല്ലാം ഭാഗ്യജോഡികൾ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഈ ഭാഗ്യജോഡികൾ ജീവിതത്തിലും ഒരുമിക്കണമെന്നാഗ്രഹിച്ചവർ നിരവധിയായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ ജീവിതത്തിൽ ഒരുമിച്ചപ്പോൾ അത് പലർക്കും അംഗീകരിക്കാൻ സാധിച്ചതുമില്ല. വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ അടക്കം ഇവർക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരാകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തിന് ശേഷം അനുഭവിച്ച പ്രതിസന്ധികളെക്കുറിച്ചും ഒക്കെ ഒരു പ്രമുഖ മാഗസീന് നൽകിയ അഭിമുഖത്തിൽ കാവ്യ പറയുന്നതാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. താനും ദിലീപേട്ടനും ഒരുമിക്കണം എന്നാഗ്രഹിച്ചത് തങ്ങളായിരുന്നില്ല, തങ്ങളെ സ്നേഹിച്ചിരുന്ന ആരാധകരായിരുന്നു. തികച്ചും യാദൃച്ഛികമായി നടന്ന കാര്യമാണ് തങ്ങളുടെ വിവാഹം. കൊച്ചുകുട്ടികളും പ്രായമായവരും ഒക്കെ തങ്ങൾ ഒരുമിക്കുമോ എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അത് കേൾക്കുമ്പോഴൊക്കെ അത് തമാശയായിരുന്നു. ജീവിതത്തിൽ ഒരുമിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല. എല്ലാം ദൈവനിശ്ചയമാണ്. മുന്നോട്ടുള്ള ജീവിതം എന്താകും എന്ന് ഒരു ധാരണയുമില്ല എന്നതാണ് ജീവിതം പഠിപ്പിച്ച പാഠം. വിവാഹമായാലും ലിവിങ് ടുഗദർ ആയാലും അതിന്റെ ഭാവി എങ്ങനെയാകണം എന്ന് ദൈവം തീരുമാനിക്കും. നമുക്കതിൽ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. ഞങ്ങൾ അതാണ് ചെയ്തത്, കാവ്യ പറയുന്നു. ഒരുപാട് ബഹുമാനമുള്ള നല്ലൊരു സുഹൃത്തായിരുന്നു ദിലീപേട്ടൻ. ജീവിതത്തിൽ എന്ത് രഹസ്യം വേണമെങ്കിലും നമുക്ക് പങ്കുവയ്ക്കാം. അത് സേഫായി അവിടെ ഉണ്ടാകും. വ്യക്തിബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തിയെയാണ് താൻ ഏറെ ബഹുമാനിച്ചിരുന്നത്. വിവാഹം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു വിവാഹം ഉറപ്പിച്ചത്. അടുത്ത ബന്ധുക്കളെ പോലും പിന്നീടാണ് അറിയിക്കുന്നത്. തലേ ദിവസം വിളിച്ചു പറഞ്ഞപ്പോഴും എല്ലാവരും അത് രഹസ്യമാക്കി വെച്ചു. രഹസ്യമാക്കി വെക്കാനുണ്ടായ കാരണം കൂടുതൽ ആളുകൾ വരും എന്നത് തന്നെയായിരുന്നു. വിവാഹത്തിന്റെ സമയത്ത് തനിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, ഇനിയുള്ള ജീവിതം അത് സിനിമയും സിനിമാ താരങ്ങളും എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ളതായിരിക്കണം എന്ന്. അതുകൊണ്ടാണ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് തന്നെ വിവാഹം നടത്തിയത്. സിനിമാ രംഗത്തുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എല്ലാവരും വിവാഹത്തിന് എത്തുകയും ചെയ്തിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് വിവാഹാലോചന വന്നപ്പോഴും തന്റെ അച്ഛനും അമ്മയ്ക്കും നിർബന്ധം ജാതക പൊരുത്തം ഉണ്ടാകണമെന്നതായിരുന്നു. തങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ നോക്കിയപ്പോൾ പൊരുത്തം ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിവാഹം തീരുമാനിച്ചത്. വിവാഹശേഷം ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായി വന്നിരുന്നു. ആ പ്രതിസന്ധികളിലൊക്കെ തനിക്ക് തുണയായത് ദിലീപേട്ടന്റെ വീട്ടുകാർ തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു സമയം വരാതിരിക്കില്ല. അപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾ ഒന്നും ഒരിക്കലും മറന്നു പോകരുത് എന്ന് താൻ ഇടയ്ക്ക് ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറുമുണ്ട്. ഒന്നും ഞങ്ങൾ മറക്കില്ല, മറക്കരുതെന്ന് എഴുതി വെക്കണമെന്നും താൻ ദിലീപേട്ടനോട് പറയാറുണ്ട്.